മെസ്സിപ്പട കേരളത്തിലെത്തുന്നു. അർജന്റീനയുടെ ഈ വർഷത്തെ സൗഹൃദ മത്സര വേദികളിൽ കേരളവുമുണ്ട്. അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചതോടെ മാസങ്ങൾ നീണ്ട അഭ്യൂഹങ്ങൾക്ക് വിരാമമായിരിക്കുന്നു. നവംബർ പത്തിനും പതിനെട്ടിനും ഇടയിൽ മൂന്ന് ദിവസം ലോകകപ്പ് ജേതാക്കൾ കേരളത്തിലുണ്ടാകും. ആരാധകർക്ക് മെസ്സിയെ കാണാൻ സൗകര്യമൊരുക്കാമെന്നും അർജന്റീനയ്ക്കെതിരെ കളിക്കാൻ ഓസ്ട്രേലിയൻ ടീം സന്നദ്ധത അറിയിച്ചതായും കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. വിവരങ്ങളുമായി എൽദോ പോൾ പുതുശ്ശേരി ചേരുന്നു. എൽദോ, ഫുട്ബോൾ ആരാധകർക്ക് വലിയ സന്തോഷമുണ്ടാക്കുന്ന ഒരു വാർത്തയാണ്. കാരണം ഒരുപാട് അനിശ്ചിതത്വങ്ങൾ ഉണ്ടായിരുന്നു ഈ വർഷം. അതിനിടയിൽ ഇനി എവിടെ സമയം കിട്ടും? അർജന്റീന അസോസിയേഷന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു വിവരമില്ലായിരുന്നു. ആ അനിശ്ചിതത്വങ്ങൾക്കൊക്കെ ഒടുവിൽ അവരുടെ ആ സ്ഥിരീകരണം വരുമ്പോൾ എപ്പോൾ, എങ്ങനെ, എവിടെ, അങ്ങനെ ഇനി പല ചോദ്യങ്ങൾ ബാക്കിയാണല്ലോ. ഈ സ്ഥിരീകരണം എന്താണ്?
സ്ഥിരീകരണം അത് അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ ഭാഗത്ത് നിന്നുണ്ടായതാണ്. എ എഫ് ഐയുടെ ഔദ്യോഗിക അറിയിപ്പായിരുന്നു. ഏതാണ്ട് ഇന്ന് പുലർച്ചെ നാലു മണിക്കാണ് അതെത്തിയത്. അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ ഫുട്ബോൾ ടീമിന്റെ നവംബറിലെ പര്യടനം, അതായത് ഫിഫ വിൻഡോ പ്രകാരം നവംബർ പത്ത് മുതൽ പതിനെട്ട് വരെയുള്ള സമയമാണ് ഈ ഫിഫ വിൻഡോയിൽ ഫ്രീ ആയിട്ട് അർജന്റീന ടീമംഗങ്ങൾക്ക് യാത്ര ചെയ്യാൻ കഴിയുന്നത്. ആ സമയത്ത് അർജന്റീനയുടെ രണ്ട് മത്സരങ്ങളാണ് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഇന്നലെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ഒന്ന് അത് അങ്കോളയിലാണ്, രണ്ടാമത്തേത് ഇന്ത്യയിൽ കേരളത്തിലാണ് എന്ന് വ്യക്തമായി തന്നെ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ വ്യക്തമാക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിക്കാം അർജന്റീന ടീം കേരളത്തിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ. ഇനി ഒരുപാട് ചോദ്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ സാധാരണ ഫുട്ബോൾ ആരാധകർക്ക് അറിയാനുണ്ടാകും. അതിൽ പ്രധാനപ്പെട്ടത് എവിടെ മത്സരം എന്നുള്ളതാണ്. സ്പോൺസർമാരുടെയും ഒപ്പം കായിക മന്ത്രിയുടെയും വാക്കുകൾ അനുസരിച്ച് തിരുവനന്തപുരം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ ഈ മത്സരം നടക്കും. കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം നമുക്കറിയാം, ഇപ്പോൾ കേരള ക്രിക്കറ്റ് ലീഗ് മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിൽ പോലും ആ സമയത്തേക്ക് ബാക്കി ക്രമീകരണങ്ങൾ വരുത്തി സജ്ജീകരണങ്ങൾ നടത്തി പൂർണ്ണമായും സ്റ്റേഡിയം സജ്ജീകരിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് സ്പോൺസർമാരും ഒപ്പം കായിക മന്ത്രിയും പങ്കുവെക്കുന്നത്. ഇനി വലിയ തോതിൽ ഒരു ആരാധക വൃന്ദത്തെ പ്രതീക്ഷിക്കണം കാര്യവട്ടം സ്റ്റേഡിയത്തിലേക്ക്. അപ്പോൾ ആ കാര്യവട്ടം സ്റ്റേഡിയത്തിൽ പ്രത്യേകം പവലിയൻ തയ്യാറാക്കണം, പ്രത്യേകം സൗകര്യങ്ങൾ ഒരുക്കണം. ഇതൊക്കെ ഈ സമയത്ത് നടക്കേണ്ടതുണ്ട്. ഇതിനിടയിൽ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് മത്സരം കേരളത്തിലേക്ക് വരുന്നുണ്ട്. അതും കാര്യവട്ടത്താണ് വേദി ഒരുങ്ങേണ്ടത്. ബി സി സി ആണ് അതിന്റെ ഫിക്സ്ചർ നിശ്ചയിക്കേണ്ടതും. പക്ഷേ മെസ്സി എത്തുന്നു. ലയണൽ മെസ്സിയുടെ ടീം അർജന്റീന കേരളത്തിൽ കളിക്കുമ്പോൾ സ്വാഭാവികമായും ആരാധകർ ഏറെ എത്തുന്ന ഒരു മത്സരമായതുകൊണ്ട് തന്നെ രഞ്ജി ട്രോഫി മത്സരം മാറ്റിവെക്കുന്നതിൽ, വേദി മാറ്റുന്നതിൽ വലിയ തടസ്സമുണ്ടാകില്ല എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. പക്ഷേ അപ്പോഴും കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ അനുവാദം കൂടി അതിന്
എൽദോ, ഞാൻ മടങ്ങിയെത്താം. ഇപ്പോൾ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയുടെ എം ഡി ശ്രീ ആന്റോ അഗസ്റ്റിൻ നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ ആന്റോ അഗസ്റ്റിൻ, അഭിനന്ദനങ്ങൾ. അങ്ങനെ ആ വലിയ ദൗത്യം, നിങ്ങളുടെ ശ്രമമൊക്കെ ഫലം കണ്ടിരിക്കുന്നു. അവരുടെ ഔദ്യോഗിക സ്ഥിരീകരണം കൂടി വരുന്നു. ആ ഒരു അനിശ്ചിതത്വത്തിന് അവസാനമാവുമ്പോൾ എത്രത്തോളം സന്തോഷമുണ്ട്?
വളരെ സന്തോഷമുണ്ട്. ഞാൻ അന്നേ പറഞ്ഞതാണ് വരും വരും വരുന്നത്. പക്ഷേ വന്നു കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി എന്നുള്ളത് കൊണ്ടാണ് കുറച്ച് ദിവസം വെയിറ്റ് ചെയ്തത്. രണ്ടു ദിവസം മുന്നേ വേണമെങ്കിൽ പറയാമായിരുന്നു, എനിക്ക് കൺഫർമേഷനൊക്കെ കിട്ടിയതാണ്. പക്ഷെ എന്തായാലും അവരെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതിന് ശേഷം പറയട്ടെ, എ എഫ് ഐ ഔദ്യോഗികമായി പ്രഖ്യാപിക്കട്ടെ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തതാണ്. ഒത്തിരി സന്തോഷം, എല്ലാ മാധ്യമങ്ങൾക്കും ഒത്തിരി സന്തോഷം.
അന്ന് വളരെ വിശദമായി ന്യൂസ് എയ്റ്റീൻ ഈ വിഷയം സംസാരിച്ചപ്പോഴൊക്കെ താങ്കൾ വലിയ ആത്മവിശ്വാസം തന്നെയാണ് പ്രകടിപ്പിച്ചിരുന്നത്. സമയമുണ്ടല്ലോ, ഇനിയും സമയമുണ്ട്, സമയമില്ല എന്ന് നമ്മൾ പറയുമ്പോൾ താങ്കൾ സമയമുണ്ട് എന്ന് തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. ആ ഒരു ആത്മവിശ്വാസം ആ സമയത്ത് തന്നെ ഇതിങ്ങനെയൊക്കെ തന്നെ വരും, അങ്ങനെ ഒരു ആത്മവിശ്വാസം എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്? അവർക്ക് ഡേറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ടല്ലോ. അതിനിടയിൽ വേണമല്ലോ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ, പ്രത്യേകിച്ച് കേരളം പോലൊരു സ്ഥലമാകുമ്പോൾ.
കഴിഞ്ഞ നവംബർ സോറി ഡിസംബർ ഇരുപതാം തീയതിയാണ് ഞാൻ എഗ്രിമെന്റ് വെക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ഡിസംബർ ഇരുപതാം തീയതി എഗ്രിമെന്റ് വെക്കുന്ന സമയത്ത് നമുക്ക് ക്ലാരിറ്റി ഉണ്ടായിരുന്നു ഇത് അർജന്റീന വരും എന്നുള്ള കാര്യം. പക്ഷെ അവർ അടുത്ത വർഷത്തേക്ക് സമയം മാറ്റി ചോദിച്ച സമയത്ത് നമ്മളത് കഴിയില്ല, ഈ വർഷം തന്നെ വേണം എന്നുള്ള ഒരു കാര്യത്തിൽ ശാട്ടി പിടിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്ന ഒരു ആത്മവിശ്വാസം എന്ന് പറയുന്നത് അർജന്റീന ടീം പോലെ ഒരു ടീം നമ്മളോട് പറഞ്ഞ് പണം മേടിച്ച് പറ്റിക്കില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടായിരുന്നു നമുക്ക്. അതുകൊണ്ട് നമ്മൾ ഉറപ്പായിട്ട് പറഞ്ഞത് വരും എന്നുള്ള കാര്യം. അത് മിനിസ്റ്റർ അത് തന്നെയാണ് പറഞ്ഞത്, എല്ലാവരും അങ്ങനെ അത് തന്നെയാണ് പറഞ്ഞത്. പക്ഷെ ചില മാധ്യമങ്ങൾ വരില്ല എന്ന് ഉറപ്പിച്ച് പറയുന്ന സമയത്ത് നമ്മൾ അതിന് എന്ത് പറയാനാണ് എന്നുള്ളത് കൊണ്ട് പിന്നെ അതിനുവേണ്ടി തർക്കിക്കാൻ നിന്നില്ല എന്നുള്ളൂ. നമ്മൾ അന്നും ഇന്നും പറയുന്നത് മെസ്സി വരും കളിക്കും എന്നുള്ളത് തന്നെയാണ്. ഞാൻ തുടക്കം തുടങ്ങി പറഞ്ഞ കാര്യത്തിനകത്ത് ഒരു ഇഞ്ച് പോലും പിന്നോട്ട് പോയിട്ടില്ല ഈ സമയം വരെ, ഇത് അവർ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്ന സമയം വരെ. വലിയ വലിയ നമ്മുടെ നാടിന്റെ ഒരു വലിയ വികസനത്തിന്റെ ഭാഗമായിട്ട് ഇതിനെ കാണുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ കൊണ്ടുവന്നോ റിപ്പോർട്ടർ ടി വി കൊണ്ടുവന്നോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൊണ്ടുവന്നോ അതിന്റെ ഭാഗമായി എന്നുള്ളതല്ല. പക്ഷെ നമ്മുടെ നാടിന്റെ ഒരു സ്പോർട്സ് കൾച്ചറിന് ചിലപ്പോൾ ഇതൊരു മാറ്റം വരുത്താൻ സാധിക്കും. കാരണം ഞാൻ നേരത്തെ പറയുമായിരുന്നു, ലോകകപ്പിലൊക്കെ ഒരു ഒരു രാജ്യങ്ങൾ അറുപതിനായിരം കോടി, ഒരു ലക്ഷത്തി അറുപതിനായിരം കോടി, ഇപ്പം സൗദിയൊക്കെ മുടക്കുന്ന പറഞ്ഞാൽ ഒരു ലക്ഷത്തിലധികം കോടി, ലക്ഷത്തിലധികം ഒരു ലക്ഷത്തിലധികം കോടി രൂപയാണ് ഒരു പതിനാലോ പതിനഞ്ചോ ദിവസം വരുന്ന ലോകകപ്പിന് വേണ്ടി മുടക്കുന്നത്. ആ രാജ്യത്തിന്റെ ഒരു വികസനത്തെ അത് കാണിക്കുക. അപ്പൊ കേരളം പോലെ ഒരു ചെറിയ സംസ്ഥാനത്ത് ഒരു ലോകകപ്പ് പോലെ ഒരു കളി, ഈ ഈ ടീമുകൾ തന്നെയാണ് ലോകകപ്പിൽ പോയി കളിക്കുന്നത്. അപ്പൊ അതുപോലെ അത്രയും ആവേശത്തോടുകൂടി കളി നടക്കുന്ന സമയത്ത് കേരളത്തിലുണ്ടാകുന്ന ഒരു ഉത്തേജകം, സ്പോർട്സിലുണ്ടാകുന്ന ഒരു ഉത്തേജകം എത്ര വലുതാണെന്ന് കാണുക, ടൂറിസത്തിനുള്ള ഒരു വികസനം എത്ര വലുതാണെന്ന് കാണുക, അതുപോലെ അതുപോലെയുള്ള ഒരു ആവേശം കേരളത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഞാൻ പറയുന്നത് റിപ്പോർട്ടർ ടി വിനെ വെച്ചിട്ട് ഇതിനെ കാണരുത് എന്നുള്ളതാണ്. റിപ്പോർട്ടർ ടി വിനെ അല്ല കാണേണ്ടത്, കേരളത്തിലെ സ്പോർട്സിനോട് സ്നേഹിക്കുന്ന ജനങ്ങളെയാണ് കാണേണ്ടത്. നമുക്ക് ഇതുവരെ സംഭവിച്ചത് ചില ആശങ്കയായിരിക്കാം, കേരളത്തെ പോലെ ഒരു ചെറിയ സംസ്ഥാനത്ത് ഒരു ചെറിയ കമ്പനി വിചാരിച്ചാൽ ഇവരെ കൊണ്ടുവരാൻ കഴിയുമോ എന്നുള്ളതിന്റെയൊക്കെ ആശങ്കയാവാം. അതായിരിക്കാം വാർത്തയായി മുന്നോട്ട് വന്നത്. നമ്മളാണെങ്കിലും ചിലപ്പോൾ അത് തന്നെയായിരിക്കും ചെയ്യുന്നുണ്ടാവുക. പക്ഷെ ആ ആത്മവിശ്വാസം വിജയിച്ചിട്ടുണ്ട്, സർക്കാരിന്റെ ആത്മവിശ്വാസം വിജയിച്ചിട്ടുണ്ട്.
സ്പോർട്സ് പ്രേമികളുടെ ആത്മവിശ്വാസം വിജയിച്ചിട്ടുണ്ട്, മെസ്സി ആരാധകരുടെ ആത്മവിശ്വാസം വിജയിച്ചിട്ടുണ്ട്. ഇനി അതിനെ പോസിറ്റീവായി കണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അവരെന്തായാലും
ഉറപ്പായിട്ടും ശ്രീ ആന്റോ അഗസ്റ്റിൻ, ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ. നമ്മൾ ഏറ്റവും ഒടുവിൽ സംസാരിച്ചപ്പോൾ ഒരുപാട് സംശയങ്ങളോട് കൂടിയാണ് അന്ന് നമ്മൾ നേരിട്ട് സംവദിച്ചത്. പക്ഷേ ഇപ്പോൾ ഒരുപാട് സന്തോഷവും ആശ്വാസവും ഒക്കെ തോന്നുന്നു. പ്രത്യേകിച്ചും അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ നേരിട്ട് ആ പ്രഖ്യാപനം നടത്തിയതിൽ വളരെ സന്തോഷമുള്ള വാർത്ത തന്നെയാണ്. ഞാൻ ഈ സാധാരണ ആരാധകർക്ക് തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ ചോദിച്ചോളട്ടെ. ഒന്ന്, ഈ എങ്ങനെയാണ് എത്ര ദിവസം ഉണ്ടാകുമെന്നുള്ളതൊക്കെ ഇപ്പോൾ പുറത്തു പറയാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ടോ?
എന്തായാലും അഞ്ചു ദിവസത്തിലധികം ഉണ്ടാവും. നമുക്ക് ഇപ്പൊ എനിക്ക് തോന്നുന്നത് അങ്കോളയിൽ കളി ഫിക്സ് ചെയ്തിരിക്കുന്നത് പന്ത്രണ്ടാം തീയതിയാണ്. പന്ത്രണ്ടാം തീയതി കഴിഞ്ഞിട്ട് അവിടുന്ന് പതിമൂന്നാം തീയതി ഉച്ചയോടുകൂടി കേരളത്തിലെത്തും എന്നുള്ളതാണ് ഇപ്പൊ നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏകദേശം പന്ത്രണ്ടാം തീയതി വൈകുന്നേരം അവിടുന്ന് നമുക്ക് അർജന്റീനയിൽ നിന്നല്ല അവർ വരുന്നത്. ആ ടീം കുറച്ച് ആൾക്കാർ അർജന്റീനയിൽ നിന്നും കുറച്ച് ആൾക്കാർ പിന്നെ ഇവിടുന്നുമാണ്, അങ്കോളയിൽ നിന്നാണ് വരുന്നത്. അർജന്റീനയിൽ നിന്ന് വരുന്ന ടീം എനിക്ക് തോന്നുന്നത് പത്താം തീയതി തന്നെ കേരളത്തിലെത്തും. പതിനൊന്നാം തീയതിയോടുകൂടി കേരളത്തിലെത്തും. പത്താം തീയതി അവിടുന്ന് പുറപ്പെടും. അറ അങ്കോളയിൽ നിന്നുള്ളത് ആ കളി കഴിയുന്ന അന്ന് രാത്രി തന്നെ അവരവിടുന്ന് പുറപ്പെടും. അങ്ങനെ നമുക്ക് എനിക്ക് തോന്നുന്നു പതിനൊന്ന് പതിമൂന്നാം തീയതി രാവിലെ തുടങ്ങി പതിനെട്ടാം തീയതി വരെ ആ ടീം മുഴുവൻ ഉണ്ടാവും എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ടീം എന്താ ഒരു ഭാഗം എന്തായാലും പത്താം തീയതി തുടങ്ങി പതിനെട്ടാം തീയതി വരെ ഉണ്ടാവും. അതിൽ ചിലപ്പം വലിയ കളിക്കാരും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ പറഞ്ഞോളൂ പറഞ്ഞു ഉറപ്പിക്കാം ഉറപ്പിക്കാം.
ഈ മെസ്സി മെസ്സിയുടെ വരവ് നമുക്ക് ഉറപ്പിക്കാമല്ലോ അല്ലേ? ഉറപ്പിക്കാം. ഇനി ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ അതായത് നമ്മുടെ ആ ഉത്സവം ഫുട്ബോളിന്റെ ഒരു കാർണിവൽ ആരംഭിക്കുകയാണ് പതിനൊന്നാം തീയതി മുതൽ ഏകദേശം. എന്നത്തേക്കാണ് ആ ഒരു മെഗാ ഡേ ഫിക്സ് ചെയ്യുന്നത്? എന്നത്തേക്കായിരിക്കും മത്സരം കാര്യമായിട്ട് ആലോചിക്കുന്നത് നിങ്ങൾ?
അതിപ്പോ ഗവൺമെന്റുമായിട്ട് ആലോചിച്ചൊരു തീരുമാനം എടുക്കണം എന്നുള്ളതാണ്. പതിനഞ്ചും പതിനാറും സാറ്റർഡേ സൺഡേ ആണ്. അപ്പം അതുകൊണ്ട് നമുക്ക് എനിക്ക് തോന്നുന്നു ആ സമയത്തേക്ക് നമുക്ക് ചിലപ്പം പതിനഞ്ച് പതിനാറിലൊക്കെ പറ്റുമായിരിക്കും. ഞാൻ സജഷൻ വെച്ചിട്ടില്ല, ഇനി സർക്കാരിന്റെ ഭാഗത്തോട് ആലോചിച്ചിട്ട് തീരുമാനിക്കാം എന്നുള്ളതാണ്.